നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൊഞ്ച് ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തല നിർത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1.5 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 5-8 കഷ്ണം വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്താണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്ക് പുരട്ടി യോജിപ്പിച്ച് വെക്കാം. മീൻ ഉടഞ്ഞു പോകാത്ത രീതിയിൽ അന്നേ എല്ലാ സ്ഥലത്തേക്കും അതിൻ്റെ മസാലകളൊക്കെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് വെക്കാം. നമ്മൾ വിനാഗിരി ചേർക്കുന്നതെന്ന് വെച്ചാൽ മാംസം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നതിനും അതുപോലെ ഒരു ചെറിയൊരു പുളിരസം കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഓപ്ഷനിലാണ്. അല്ല, ചില ആളുകൾ ഇതിനകത്ത് നാരങ്ങാ നീര് ചേർക്കാറുണ്ട്. പക്ഷേ വിനാഗിരി, നാടൻ വിനാഗിരിയാണെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വേപ്പില ഇട്ട് കൊടുക്കുന്നത് എണ്ണയിലേക്ക് വേപ്പിലയുടെ ഫ്ലേവർ ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഓരോ കൊഞ്ചും ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. എല്ലാം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറു തീയിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റോളമായി. ഇനി നമുക്കെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മുഴുവനും നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മുരിച്ച് കളയരുത്, അപ്പം നമ്മുടെ ആ തനതായിട്ട് ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അത് നന്നായിട്ട് കുക്കായി വരുമ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഒത്തിരി കരിച്ച് പുകച്ചെടുക്കരുത്. കരിച്ച് പുകച്ചെടുക്കുമ്പം നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. ടേസ്റ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കൊഞ്ച് ഫ്രൈ ചെയ്യുമ്പോൾ കുരുമുളകും പെരുംജീരകവും വേണം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല എരിവും വേണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവില്ലാത്ത മുളക് പൊടി ചെയ്യരുത്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെ വേണം നമ്മളിതിന് ചേർത്ത് കൊടുക്കേണ്ടത്. കൊഞ്ച് നന്നായി ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവോള അരിഞ്ഞത് ഇട്ട് അതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് വാടി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വാടാതെ തന്നെ കുറച്ച് സവോള കൂടെ മാറ്റി വെച്ചേക്കണം. ഒരു സവോള അരിഞ്ഞതിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സവോളയായിരുന്നു എടുത്തിരുന്നത്. കറിവേപ്പില. ഇത് പയ്യെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് തന്നെ നമ്മുടെ സവോള ഒന്ന് വാടി വരും. ഇതേ രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആ കൊഞ്ച് ഫ്രൈ ആയ അതേ എണ്ണയിൽ കിടന്ന് തന്നെ ആ സവോളയും കൂടെ ഒന്ന് വാടി വരുമ്പോൾ ആ സവോള മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒരു പകുതി വേവായി വരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ സവോള ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് വഴറ്റി ഒന്നുകൂടെ ഒക്കെ റോസ്റ്റാക്കി എടുക്കുക.
ഇത് ഇച്ചിരി തൈരും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട നമുക്ക് ചോറിനാൻ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് എപ്പോഴും കിട്ടത്തില്ലല്ലോ ഇതേപോലുള്ള മീൻ. ഇതേപോലുള്ള മീൻ കിട്ടുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അല്ലാതെ നമ്മൾ കുറേ നേരം എണ്ണയ്ക്കകത്തിട്ട് പുകച്ച് കരിച്ചെടുത്തിട്ട് കാര്യമില്ല. ടേസ്റ്റ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ കുറയും. അല്ലാതെ എണ്ണയിൽ തന്നെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുമ്പോഴാണ് കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കൊളസ്ട്രോൾ കൂടെ കുറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്നത്. നന്നായിട്ട് കൊഞ്ച് വേകുകയും ചെയ്യും, മൊരിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സവോളയും വാടി വരും. നമ്മുടെ കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡിയായി. നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് സവാള കൂടെ, പച്ചയായിട്ടത് വാടാത്ത സവാളയാണ്, നമ്മൾ അരിഞ്ഞെടുത്തതാണ്. ആ സവാള കൂടെ ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.